ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായല്ലോ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം ലെങ്ത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോയാണേ, ഒരു ചെറിയ മോർണിംഗ് വീഡിയോ എന്നൊക്കെ പറയാം. അപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് രാവിലെ വന്ന് പറഞ്ഞു, എടി നീ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാവോ? ഉപ്പുമാവ് അല്ലെങ്കിൽ ഞാനാണ് കേട്ടോ വീട്ടിലുണ്ടാക്കാറ്. ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവിനാണ് കുറച്ചും കൂടെ ആരാധകരുള്ളത്. അപ്പോൾ ബാക്കിയെല്ലാം അമ്മ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇതിപ്പോൾ എന്നോട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് ഈ സ്റ്റഡീസൊക്കെ കാരണമേ ഒരു കാര്യവും ചെയ്യാറില്ല വീട്ടിലെ, ഒരു കാര്യവും ഞാൻ ചെയ്യാറില്ല, എല്ലാം അമ്മയാട്ടോ ചെയ്യാറ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് രാവിലത്തെ കട്ടൻ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണത്തിനുള്ള പരിപാടി നോക്കാം കേട്ടോ. അച്ഛൻ രാവിലെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം വെള്ളമൊക്കെ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളം പിടിക്കുന്ന തിരക്കിലൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റം കെട്ടുന്ന കാര്യം ഞാൻ ഷോർട്ട് വീഡിയോസിൽ നിങ്ങളെ അറിയിക്കാറുണ്ടായിരുന്നല്ലോ. പിന്നെ അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കായിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം അവിയൽക്കൂട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ക്യാരറ്റ് കിട്ടി. അപ്പോൾ ക്യാരറ്റ് ഉപ്പുമാവിലിടുവാണെങ്കിൽ അത്രയും കേടാവാതെ കിട്ടുമല്ലോ. അപ്പോൾ കുറേ വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ്നെസ്സൊക്കെ മാറിയിട്ട് ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. അരിഞ്ഞെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നേ. ഞാൻ പിന്നെ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ അങ്ങ് അരിഞ്ഞു കേട്ടോ. പിന്നെ തിന്നാൻ നല്ലതല്ലേ ക്യാരറ്റ്, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ടേ. പിന്നെ പയറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉരുളിയിൽ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ റവ വറക്കാത്തതാണ് കേട്ടോ വാങ്ങാറ്. റോസ്റ്റഡ് ആയിട്ടുള്ള റവ വാങ്ങിയാലും ഇവിടെ അത് ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് നമ്മൾ സാധാ റവ മേടിച്ചിട്ട് അമ്മ ഇവിടെ റോസ്റ്റ് ചെയ്യാണ് പതിവേ. അപ്പോൾ അങ്ങനെ റവയൊക്കെ രാവിലെ തന്നെ അമ്മ റോസ്റ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസ്റ്റ് ചെയ്യാൻ എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല കേട്ടോ. എനിക്ക് അതിൻ്റെ കറക്റ്റ് മൂപ്പും കാര്യങ്ങളൊന്നും അറിയത്തില്ല, കരിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അമ്മ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പുമാവിനുള്ള കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ടേ. പച്ചക്കറിയായിട്ട് അധികമൊന്നും എടുത്തിട്ടില്ല. കുറച്ച് ക്യാരറ്റും പിന്നെ സവോള, പിന്നെന്താ പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ തന്നെ. പിന്നെ മെയിനായിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടില്ല. കാരണം കറിവേപ്പിലയുടെ കാര്യം ഞാൻ ഓർത്തത് ഇതപ്പോൾ പച്ചക്കറി അടുപ്പത്തേക്ക് ഇട്ടതിന് ശേഷമാണേ. പിന്നെ പറമ്പിൽ പോയിട്ട് കറിവേപ്പില എടുത്തുകൊണ്ട് വരാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, സാവകാശവും. പിന്നെ ഞാൻ കറിവേപ്പില ഇല്ലാതെ ഉണ്ടാക്കി കേട്ടോ. പക്ഷേ ഉപ്പുമാവിൽ നിറച്ച് കറിവേപ്പില ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണേ. ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വറുത്ത് വരുന്നതിൻ്റെ മണം വരുമല്ലോ. പിന്നെ സവാളയാണെങ്കിലും കുറവായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം അച്ഛൻ കടയ്ക്കൊക്കെ പോവുള്ളേ, അന്നേരം മേടിച്ചുകൊണ്ട് വരും. ഇതിപ്പോൾ ഇന്നലെയൊക്കെ പണിക്കാരുള്ളതുകൊണ്ട് അങ്ങനെ കടയിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വീട്ടിലെ തീർന്ന സാധനങ്ങളൊക്കെ നോക്കി അച്ഛൻ വൈകുന്നേരം വാങ്ങിക്കൊണ്ട് വരും കേട്ടോ. അമ്മ ഒരു ലിസ്റ്റ് കൊടുക്കും, അപ്പോൾ അതനുസരിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ ക്യാരറ്റ് ഇനിയും കുറേ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കേടാവാൻ നാളത്തേക്ക് വെച്ചാൽ ഇനിയിപ്പോൾ പെട്ടെന്ന് കേടാവും. അതുകൊണ്ട് ഇന്നിപ്പോൾ ക്യാരറ്റുമായി ബന്ധപ്പെട്ട വിഭവങ്ങളായിരിക്കും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുക, രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം. അപ്പം ഞാൻ റവ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള റവ ഇട്ട് കൊടുക്കുകയാണേ. ഇവിടെ ആർക്കും ഉപ്പുമാവിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴം ഇരിപ്പുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്തായിരിക്കുന്നത് റോബസ്റ്റയാണ്. അപ്പോൾ അത് ഉപ്പുമാവിൻ്റെ കൂടെ പൊക്കോളുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഒന്നും കളയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. പിന്നെ ക്യാരറ്റും ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഉപ്പുമാവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കട്ടൻ ചായയും കൂടെ ഇട്ട് കേട്ടോ. ഞാനിപ്പോൾ ഈയിടെയായിട്ട് ഷുഗർ കട്ട് ചെയ്തേക്കുവാണേ. അപ്പോൾ അതുകൊണ്ട് ഷുഗർ ഇല്ലാതെ ചായയും കാപ്പിയും കുടിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അത് രണ്ടും അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് തൊട്ടാണ് തുടങ്ങിയത്. എത്രത്തോളം നീണ്ടു പോകുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ചായയും കാപ്പിയൊക്കെ രാവിലെയും അതുപോലെ ഈവനിങ് ടൈമിലൊക്കെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്ങനെയും ഷുഗർ കട്ട് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ നോക്കാം എത്രത്തോളം നീണ്ടു പോകുമെന്ന് നോക്കാം. അപ്പോൾ അച്ഛനെ ഞാൻ ചായ കുടിക്കാൻ വിളിച്ചു കേട്ടോ. എന്നിട്ട് അച്ഛനുള്ള ചായയും ഉപ്പുമാവൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. പഴവും കൊടുത്തായിരുന്നേ. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഞാൻ പിന്നെ പല്ലൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പിന്നെ പുറത്തിറങ്ങി ഞാൻ പല്ല് തേക്കുകയാണ് കേട്ടോ. അമ്മയെ അപ്പുറത്ത് കൂടെ എന്തൊക്കെയോ പച്ചക്കറിയൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അമ്മയെ ഒരുപാട് ലേറ്റ് ആവുകയെ കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം അപ്പോൾ എത്രയായി? 9, 9:30 ആയെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കുറേ ദിവസമായിട്ടിവിടെ ഈ വെയിൽ കാരണം, ചൂട് കാരണം ഒരു രക്ഷയില്ല കേട്ടോ. മഴയൊക്കെ പെയ്തിട്ട് എത്ര ദിവസമായെന്നറിയാവോ? മഴ പെയ്തിട്ടുണ്ടെങ്കിലും വലിയൊരു ശക്തമായ മഴയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ ചുമ്മാ ചാറി പോകത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പെയ്ത്തായിരിക്കും എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ കയ്യാലായിട്ട് കാരണം ചെടികളൊക്കെ ഈ കുറേ ഈ സൈഡിലേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയ ചെടികൾ കൂടുതലും ഈ സൈഡിൽ കൂടെ വെച്ചിരിക്കുകയാണ്, ഒന്ന് കേടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഇപ്പോഴത്തെ വെയിൽ കാരണം എത്രത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലും ചെടികളൊക്കെ വാടിക്കരിഞ്ഞ് പോവുകയാണ് കേട്ടോ. എന്നാലും മാക്സിമം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അക്കരെ നന്നായിട്ട് മഞ്ഞുണ്ട് കേട്ടോ. വെളുത്ത മഞ്ഞാണെങ്കിൽ നല്ല വെയിലായിരിക്കും എന്നാണ് പറയാറ്. ഇപ്പം തന്നെ വെയിലിൻ്റെ ഒരു ഇത് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞായറാഴ്ച ദിവസമാണ് കേട്ടോ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ കൂടുതലും ഈ കടയിലേക്കൊക്കെ പോകുന്നത് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ പോയി. പിന്നെ ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പുമാവ് കഴിക്കുകയാണ് കേട്ടോ. റോബസ്റ്റ പഴമാണേ. ഈ റോബസ്റ്റ പഴത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പഴുത്താൽ മതി, അപ്പത്തേനും പെട്ടെന്ന് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് റോബസ്റ്റ പഴം അങ്ങ് തീർന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ കാര്യം ഓർത്ത് ടെൻഷനില്ല, ഉപ്പുമാവ് ഉണ്ടാക്കിയോണ്ടേ. ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ പരിപാടിക്ക് ഇനി അമ്മയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. സാമ്പാർ വെക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ, കേരയാന്ന് തോന്നുന്നു, മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഐസുകാരൻ വന്നിട്ടുണ്ടായിരുന്നേ. ഇതൊരു 1 മണിയൊക്കെ ആയൊരു സമയത്താണ് കേട്ടോ. നമ്മുടെ ഇതിലെ ഞായറാഴ്ച എല്ലാ ദിവസവും ഐസുകാരൻ വരാറുണ്ട്. അപ്പോൾ അച്ഛൻ ഐസ് പോയി വാങ്ങിക്കുകയാണ് കേട്ടോ. കോലൈസാണേ. ഐസ്ക്രീമൊന്നും നമ്മൾ ഇങ്ങനെ മേടിക്കാറില്ല. പിന്നെ കോലൈസിനോട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ഛനാണേലും അമ്മയ്ക്കാണേലും കൊച്ചിനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ പോയി 3 കോലൈസ് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. സേമിയൊക്കെ ഇട്ടിട്ടുള്ള പഴയ ഐസില്ലേ, പക്ഷെ പാലൈസൊന്നും പുള്ളിക്കാരൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ എനിക്കിതാ ഈ ഒരു യെല്ലോ ഷെയ്ഡിലുള്ള ഇതാണ് കേട്ടോ വാങ്ങിയത്. എനിക്കിതിനോടാണ് കുറച്ചും കൂടെ ഇഷ്ടം.
അപ്പോൾ കൊച്ചിതാ അച്ഛന്റെ ആണെന്ന് തോന്നുന്നു, അവനായിട്ട് പ്രത്യേകം വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല, അത്ര നല്ല സാധനമൊന്നും അല്ലല്ലോ. അപ്പോൾ അവൻ കുറച്ച് കഴിച്ചു. പിന്നെ ഇതാ ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും ചോറുണ്ണാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. കുറച്ച് പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വേറൊന്നുമായിട്ട് വീഡിയോ എടുക്കാഞ്ഞതേ. അപ്പോൾ ഇന്നലെ തിളപ്പിച്ച് കൊടുത്ത കുറച്ച് കുത്തരി ചോറ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് എടുത്തു, ബാക്കി അമ്മ എടുത്തോളാമെന്ന് പറഞ്ഞു. അച്ഛന് ചോറ് കൊടുത്തേ. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഇട്ട മാങ്ങാച്ചാറ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം മാങ്ങാച്ചാർ ഇട്ടെന്ന്, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മാങ്ങാച്ചാറ്, സാമ്പാറും മാങ്ങാച്ചാറും പപ്പടവും ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറൊന്നും വേണ്ട കേട്ടോ. അപ്പം അമ്മ പപ്പടവും കാച്ചിട്ടുണ്ട്. പിന്നെ അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മോരൊക്കെ ഒഴിച്ച്. എനിക്ക് മോരൊഴിച്ച് അവിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടെ തോരൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ.